അപ്പോൾ നമ്മൾ banglur പോയിട്ടുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ Warehouse പോയതായിരുന്നു. അപ്പോൾ Warehouse കാര്യങ്ങളൊക്കെ പക്കായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മുടെ എക്സ്പെക്റ്റേഷൻ കുറച്ച് കൂടിപ്പോയി. കാരണം നമ്മളൊരു ഏജൻറ്റ് വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏജൻറ്റ് വഴി പോയപ്പോൾ തന്നെ ഏജൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് നല്ലൊരു ടൗൺ ഏരിയ ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ അതൊരു എന്താ ഒരു ഉള്ളേരിയ ആയി പോയി. നമ്മൾ പഠിച്ചിട്ടുണ്ട് Warehouse കാര്യങ്ങളൊക്കെ ഇന്ന ഇന്ന സ്ഥലത്തായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഉള്ളേരിയ ഭാഗങ്ങളിലായിരിക്കും എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നമ്മളൊരു ഏജൻസി വഴിയാണ് പോയത്. അപ്പോൾ ആ ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളത് അവിടെ എന്താ ടൗൺ ഏരിയ ആയിരിക്കും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്താ നമ്മൾ നല്ലൊരു എക്സ്പെക്റ്റേഷൻ കാരണം വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ പോയപ്പോൾ അത് ആകെ പ്രശ്നമായി. എങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യായിരുന്നു. പക്ഷേ നമുക്കവിടെ റൂമും കാര്യങ്ങളായാലും റൂമിൽ ഫാനില്ല. അതെന്താ ആത്മഹത്യ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഫാനും കാര്യങ്ങളില്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കാൻ കഴിയില്ല. അറിയാമല്ലോ നമ്മുടെ ഇവിടുത്തെ ചൂടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നിൽക്കാൻ കഴിയില്ല. പിന്നെ വെള്ളത്തിന് അവിടെ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മളവിടെ നിന്ന് റീസെൻ്റ്ലി പോരാൻ കാരണം. അപ്പം പിന്നെ വണ്ടീൻ്റെ പ്രശ്നമാണ്. നമ്മളെ പോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ അവിടുന്ന് കിട്ടുന്ന വണ്ടിക്കാണ് പോകുന്നത്. അങ്ങനത്തൊക്കെ ആയിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഓക്കെ, എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നത്. പറ്റിച്ചത് എന്താണെന്ന് വെച്ചാൽ ഏജൻറ്റാണ് നമ്മളെ എന്താ പറ്റിച്ചത്. കാരണം നമ്മുടെ നിന്ന് ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവർ. ഒരു മൂന്ന് അറുന്നൂറ് രൂപയായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ്റനൻസ് ചാർജ്, ഡോക്യുമെൻറ്റ്സ് അങ്ങനെയൊക്കെ ആയിട്ട് അഞ്ഞൂറും ടോട്ടൽ ഒരു അയ്യായിരം ഏഴായിരം റുപ്യയോളം പോയി ഇപ്പോൾ. എങ്കിലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, നമ്മളിപ്പോൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. ഇവിടെ നമ്മൾ വേറെ നോക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ LOGISTICS ഫീൽഡ് പഠിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ തന്നെ സെറ്റ് ആവാന്നുള്ളതാണ്. അപ്പോൾ കുറേ ടീമുണ്ടായിരുന്നു, കുറേ പേര് എന്താ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നേരെ നോക്കിയവരും ബി ടെക് പഠിച്ചവരൊക്കെ വന്നിട്ടുണ്ട്. മലയാളീസ് ഉണ്ട്, മലയാളീസ് കുറവാണ്, കൂടുതലും ഹിന്ദി, കന്നഡ ആ ഭാഗത്തൊക്കെ സേലം ഭാഗത്തുള്ളവരൊക്കെയാണ് കൂടുതലുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങൾ ഫസ്റ്റ് ടൈം എന്തായാലും ഉണ്ടാവും. നമ്മൾ ഈ LOGISTICS ഫീൽഡ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഫസ്റ്റ് ടൈം എന്തായാലും നമ്മൾ കുറച്ച് എന്താ കഷ്ടപ്പെടണം. ഒന്ന് എക്സ്പീരിയൻസ് കാര്യങ്ങളായി കഴിഞ്ഞാൽ സെറ്റാണ്. ഓക്കെ, പിന്നെ എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഏജൻറ്റാണ് ചതിച്ചത്. അങ്ങനെ എല്ലാ ഫീൽഡിലും ഓരോരുത്തർ പറ്റിക്കണ്ടാവല്ലോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ എത്തി, സേഫാണ്, സംഭവം സെറ്റ്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോസുകൾ ഇനിയും വരും, കാണാം. സെറ്റ്.